വീക്കെൻഡിലെ ഓരോ എവിക്ഷൻ കഴിയുമ്പോഴും പ്രേക്ഷകരുടെയൊക്കെ വലിയൊരു സംശയമാണ്, ഈ സാബുമോൻ എങ്ങനെയാണ് സേവ് ആവുന്നത്? ഗെയിമില്ല, കണ്ടന്റ് ഇല്ല, ഒരു പ്രശ്നത്തിലും ഇടപെടില്ല, നിലപാടില്ല, പിന്നെ എങ്ങനെയാണ് ഇയാൾ ഇവിടം വരെ എത്തിയത്? കോമൺ ആയിട്ട് പല റിവ്യൂവേഴ്സും പറയാറുണ്ട് സാബുമോൻ ഇതുവരെ എത്താനുള്ള പ്രധാന കാരണം ക്രോസ് വോട്ടാണ്. അതായത് ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിനെ പുറത്താക്കാൻ വേണ്ടി പി ആറുകളെല്ലാം കൂടെ ഒന്നിച്ചു ചേർന്ന് സാബുമോൻ ക്രോസ് വോട്ട് ചെയ്യും. അങ്ങനെ സാബുമോൻ വോട്ടിങ്ങിൽ മുന്നേക്ക് വരും. അവർ പ്രതീക്ഷിക്കുന്ന മത്സരാർത്ഥി പുറത്താവുകയും ചെയ്യും. ശരിക്കും സാബുമാന് ഒരു വോട്ട് ബാങ്ക് ഉണ്ടോ? അധികം ഫോളോവേഴ്സ് ഒന്നും ഇല്ലാത്തൊരു യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഒരു ഇൻസ്റ്റഗ്രാമും. പിന്നെ ആരാണ് ഈ സാബുമോനെയൊക്കെ ഇഷ്ടപ്പെടുന്നത്? ആരാണ് ഇതിന് മാത്രം വോട്ട് കൊടുക്കുന്നത്? ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ടുള്ള ഓരോ കണ്ടസ്റ്റന്റുകളും ഓരോ സമൂഹത്തിന്റെ പ്രതിനിധികളാണ്. അനീഷിനെ സംബന്ധിച്ച് അനീഷ് ഒരു സാധാരണക്കാരനായിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. പക്ഷേ അയാൾ അവിടെ എന്തിനോടും കലഹം നടത്തുന്ന ഒരാളാണ്. ഏതെങ്കിലുമൊക്കെ പ്രത്യേക വിഷയത്തിൽ ഇടപെടുക, ആ വിഷയങ്ങളെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുക, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള ചില ആളുകൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. അത്തരം ആളുകളുടെ പ്രതിനിധിയായിട്ടാണ് അനീഷ് ബിഗ് ബോസിലേക്ക് വരുന്നത്. ഇനി അടുത്തായിട്ട് അനുമോളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുലസ്ത്രീ പരിവേഷമാണ്. അത് എക്സ്ട്രീം ലെവലാണോ ആർട്ടിഫിഷ്യൽ ആണോ എന്നൊക്കെ നിങ്ങൾ അഭിപ്രായം പറയുക. ഈ അനുമോളെ ബിഗ് ബോസിൽ നടത്തുന്ന ചില ആക്ടിവിറ്റികൾ കാണുമ്പോൾ അത്തരമൊരു സമൂഹം നമുക്കിടയിലും ഉണ്ടെന്നേ, അവരുടെ ഒരു പ്രതിനിധിയായിട്ടാണ് അനുമോൾ അവിടെ നിലനിൽക്കുന്നത്. ഇനി ഷാനവാസിനെ പറ്റി പറഞ്ഞു കഴിയുമ്പോൾ അത്യാവശ്യം മാസ് കാണിച്ചും മീശ വിരിച്ചും ഞാനൊരു വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ചില ആളുകളുണ്ടല്ലോ. സുഹൃത്തുക്കളുടെയൊക്കെ ഇടയിൽ ഒരു തലമുതിർന്ന ആളെ പോലെ അവരെല്ലാം സംരക്ഷിക്കാൻ കഴിയുന്ന ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, ഒരു നേതാവായിട്ട് എന്തിന് ഞാൻ ചാടി ഇറങ്ങും എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ടല്ലോ. അവരുടെ പ്രതിനിധിയായിട്ടാണ് നമ്മുടെ ഷാനവാസ് അവിടെ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ അക്ബറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സൗഹൃദങ്ങളുണ്ടാക്കും, അവർക്കൊപ്പം നിൽക്കും. അവരെന്ത് ചെയ്താലും തെറ്റായാലും ശരിയായാലും അവർക്കൊപ്പം നിലയുറപ്പിക്കുന്ന ചില സൗഹൃദ ബന്ധങ്ങളുണ്ടല്ലോ, അതിൻ്റെ പ്രതിനിധിയായിട്ടാണ് അക്ബർ അവിടെ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ആര്യനെക്കുറിച്ച് പറഞ്ഞാൽ ഈ അടിച്ചു പൊളിച്ച് നടക്കുന്ന യൂത്തുകളുണ്ടല്ലോ, അവരുടെ ഒരു പ്രതിനിധിയാണ് നമ്മുടെ ആര്യൻ. ഒന്നിനെപ്പറ്റി വലിയ ഗൗരവമില്ല, പ്രസന്റ് സിറ്റുവേഷൻ എന്താണോ അതിനെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് അങ്ങനെ അങ്ങ് പോവുക. ഇങ്ങനെ ഓരോ വ്യക്തികളും ഓരോ സമൂഹത്തിന്റെ പരിച്ഛേദങ്ങളാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സാബുമാനും പ്രസക്തനായി മാറുന്നത്. ആർക്കും ഗുണവുമില്ല ദോഷവുമില്ല, ഒരു കാര്യങ്ങളിൽ ഇടപെടത്തില്ല, സ്വന്തം കാര്യം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ചില ആളുകൾ നമുക്കിടയിലുണ്ട്. സദാസമയം പുഞ്ചിരിച്ച് വളരെ വിനയത്തോടെ താഴ്മയോടെ സംസാരിക്കുക, മറ്റുള്ളവരോട് ഇടപെടുക. അതായത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ചില ചെറുപ്പക്കാരെ പറ്റി പറയാറില്ലേ, ഏയ് വലിയ കുഴപ്പമൊന്നുമില്ല, ആ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു പയ്യനാ കേട്ടോ. ചില ആളുകൾക്ക് ഇത്തരം ക്യാരക്ടറുകൾ ഇഷ്ടമാണ്. നമ്മളുടെ ചില വീഡിയോകൾക്ക് താഴെയൊക്കെ കമന്റ് കാണാറുണ്ട്, സാബുമാനെ കണ്ടോ, അവിടെ യാതൊരു പ്രശ്നവുമില്ല, അടിയുമില്ല, വഴക്കുമില്ല, ഒരു പ്രശ്നവുമില്ല, പുള്ളി അവിടെ സമാധാനമായിട്ടല്ലേ നിൽക്കുന്നത്, സദാചാരം പറയുന്നില്ല, പരദൂഷണം പറയുന്നില്ല, ഭക്ഷണം മോഷ്ടിക്കുന്നില്ല, ആരോടും പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ല, ആരെയും പ്രൊവോക്ക് ചെയ്യുന്നില്ല, ഒരു ഫിസിക്കൽ അസോൾട്ടിനും അയാൾ തയ്യാറാകുന്നില്ല, സദാസമയം പുഞ്ചിരിച്ചുകൊണ്ട് ഒരു പോസിറ്റീവ് എനർജി കൊടുത്തുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരാളാണ് സാബുമോൻ. അപ്പോൾ ഇത്തരം ക്യാരക്ടറുകളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമുക്കിടയിലും ഉണ്ടെന്നേ. അങ്ങനെയുള്ള ആളുകളൊക്കെ സാബുമോൻ വോട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് കണ്ടസ്റ്റന്റുകളോടൊക്കെ ഇഷ്ടം തോന്നാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നിർദോഷിയായ ഒരു വ്യക്തിയിലേക്ക് നമ്മുടെ ഇഷ്ടം അങ്ങോട്ട് മാറും. അങ്ങനെയും സാബുമോനിലേക്ക് ഇഷ്ടം ചെന്ന് ചേരാറുണ്ട്. പിന്നെ സാബുമോൻ ഒരു യങ്ങാണ്, ബോഡി ബിൽഡറാണ്, നല്ലൊരു ഡാൻസറാണ്. അതുപോലെ മുമ്പ് ഒരു ഹോട്ടൽ ടാസ്ക് നടന്നപ്പോൾ അന്ന് ആ ജോക്കറായിട്ട് വെയിലത്ത് സാബുമോനെ നിർത്തിയല്ലോ. അന്ന് ഒരുപാട് ആളുകൾക്ക് സാബുമോനോട് സഹതാപമൊക്കെ തോന്നിയിട്ട് അന്ന് മുതൽ സാബുമോൻ്റെ ഫാൻസായ ഒരുപാട് ആരാധകരുണ്ട്. പിന്നെ ചില ആളുകൾ പറയാറുണ്ട് ഇവർക്ക് പി ആർ ഉണ്ട്, മറ്റേ കണ്ടസ്റ്റന്റിന് പി ആർ ഉണ്ട്, അവരൊക്കെ പി ആർ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രതിഷേധം രേഖപ്പെടുത്താൻ സാബുമോന് കയറി വോട്ട് കുത്തുന്ന ആളുകളുമുണ്ട്. അങ്ങനെ സാബുമാന് വോട്ട് വരുന്നത് പല വഴികളിലൂടെയാണ്, നമ്മൾ ചിന്തിക്കാത്ത പല വഴികളിലൂടെയും സാബുമോൻ വോട്ടുണ്ടാവുന്നുണ്ട്, സാബുമോൻ ആരാധകരുണ്ടാവുന്നുണ്ട്. എന്നാൽ സാബുമോന് ക്രോസ് വോട്ട് കിട്ടുന്നില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, നല്ല രീതിയിൽ ക്രോസ് വോട്ടും കിട്ടുന്നുണ്ട്. അത് അയാളുടെ ലക്കാണെന്നേ. എന്തായാലും ഈ സാബുമോൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റും നമ്മുടെ സമൂഹത്തിലെ ചില പരിച്ഛേദങ്ങൾ തന്നെയാണ്. അത്തരം ആളുകളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
ഈ ക്രോസ് വോട്ടുകൾ കൊണ്ട് മാത്രം ഇങ്ങനെ മുന്നോട്ട് കയറി പോകുന്ന ആളാണ് സാബുമോൻ എന്ന് ചിന്തിക്കുന്നത് മണ്ടത്തരം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ടോപ്പ് ഫൈവിലോ ടോപ്പ് ത്രീയിലോ ഇവിടെയൊക്കെ സാബുമോൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല, സ്വാഭാവികം മാത്രം. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.